അല്ല ചേച്ചി ചന്ദ്രത്തേക്ക് പോകുന്നില്ലേ ഗൗരി വീട്ടിൽ ഉണ്ടാക്കുന്നവരെങ്കിലും ഇവിടെ നിൽക്കണ്ടേ ഒക്കെ സംഭവിച്ചത് ചേച്ചി കാരണോ ആ ദുഷ്ടതയല്ലേ ഇതിന് കാരണം അല്ല എനിക്ക് വേണ്ടി ചേച്ചി വെറുതെ ഓർത്ത് വിഷമിക്കരുത് മുരളിയേട്ടനും ഗൗരി ചേച്ചിക്കും ഒക്കെ അറിയാം എന്താ നടന്നു പക്ഷെ കൊറച്ചു കാലത്തേക്ക് മനസ്സിൽ നിന്ന് പോകും തോന്നുന്നില്ല ഗൗരി മുരളീടനും ഒക്കെ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റുമെന്ന എന്റെ സംശയം ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ ചേച്ചിയുടെ ഈ സ്വഭാവമാ എല്ലാത്തിനും കാരണം നിസ്സാരമായ ഓവർ ടെൻഷൻ ആവുക ഇത് നിസ്സാരമായ കാര്യമാണോ മോളെ അഞ്ചു മാസം വളർച്ചയുള്ള ജീവൻ വെച്ചു കഴിഞ്ഞ ഒന്ന് നിർത്തി ചേച്ചി ഞാനിപ്പോ കട്ട് ചെയ്തിട്ട് പോവേ ചേച്ചി ഫോൺ മുരളിട്ട് കൊടുത്തേ ഞാൻ പറയാം ആശുപത്രി മാറ്റാൻ ചേച്ചിയേ വേണ്ട നീ ഒന്നും പറയണ്ട ശരി ഞാൻ നിന്നോടായതുകൊണ്ടൊന്നും മനസ്സ് തുറന്നതാ ചേച്ചി ഇത്രയും പാവമായി പോയല്ലോ ചേച്ചി ഞാൻ അങ്ങോട്ട് വരണോ ഒരു കൂട്ടിന് വേണ്ട വേണ്ട എനിക്ക് വിഷമമൊന്നുമില്ല നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു ആ ശരി ഞാൻ ഞാനൊക്കെ ആ ശരി അല്ല നന്ദേടനെവിടെയാ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ നന്ദു വീട്ടിൽ പോയതാ എന്റെ ഫോണും ഡ്രസ്സും ഒക്കെ എടുക്കാൻ എന്നാ ശരി ചേച്ചി നാളെ വിളിക്കാം ശരി കാരണവന്മാര് പറയണത് ശരിയാ പൂവായെന്നും പറഞ്ഞ് കായ്ക്കമെന്നില്ല എന്നാലും ഇത് വല്ലാത്തൊരു പൊഴിഞ്ഞുപോകലായി പോയി എന്താ ഓരോന്ന് ആലോചിച്ചതാ മോളെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ പ്രഭാന്തിക്കെതിരെ കേസ് പ്രഭാന്റെ അമ്മ നോക്കണ്ട മുരലേട്ടം വരട്ടെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ പ്രഭക്കുഞ്ഞ് പോരുത് നീ വേഗം നമുക്ക് ഇപ്പൊ തന്നെ ഇതെന്താ കഞ്ഞി ചമ്മന്തിയാ ആ ഡിസ്ചാർജ് ചേച്ചി പറഞ്ഞത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ അമ്മ സമാധാനപ്പെട് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ

ഡിസ്ചാർജ് ചെയ്യാറായോ ആ ഇന്ന് ചെയ്യുന്ന പറഞ്ഞത് അതെ അമ്മ ചേച്ചിക്കുള്ള കഞ്ഞിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങാ വേണ്ട മോളെ ആന്റിയോട് പറ ഒന്നും വേണ്ട ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് എത്തും ആ ശരി ചേച്ചി അവര് കുറച്ചു കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു